UKN Eduzone PSCയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഓഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴ ജില്ലയെക്കുറിച്ചിട്ടാണ്. ആലപ്പുഴ ജില്ലയെ കിഴക്കിൻ്റെ വെനീസ് എന്ന് വിശേഷിപ്പിച്ചതാരാണ്? കഴ്സൺ പ്രഭുവാണ്. രാജാ കേശവദാസിൻ്റെ പട്ടണം എന്നുകൂടി അറിയപ്പെടുന്നു. ആലപ്പുഴയെ ഒരു തുറമുഖ നഗരമായി വികസിപ്പിച്ചെടുത്ത വ്യക്തിയാണ് ആര്? ദിവാൻ രാജാ കേശവദാസ്. ആലപ്പുഴ ജില്ല രൂപീകൃതമാകുന്നത് 1957 ഓഗസ്റ്റ് 17-നാണ്. ഇനി ആലപ്പുഴ ജില്ലയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. പ്രസിദ്ധമായ ചുമർ ചിത്രം ഗജേന്ദ്രമോക്ഷം എവിടെയാണ്? കൃഷ്ണപുരം കൊട്ടാരത്താണ്, ആലപ്പുഴ ജില്ലയിലാണ്. ശ്രീമൂലവാസം ബുദ്ധമതകേന്ദ്രം ആലപ്പുഴയിലാണ്. നാഗാരാധനയ്ക്ക് പ്രസിദ്ധമായ ക്ഷേത്രമായ മണ്ണാറശാല, കേരളത്തിൻ്റെ പഴനി എന്നറിയപ്പെടുന്ന ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രം, പ്രാചീനകാലത്ത് കപ്പലിൻ്റെ അവശിഷ്ടം കണ്ടെത്തിയ സ്ഥലമായ തെക്കൽ, ഇതൊക്കെ ആലപ്പുഴ ജില്ലയിലാണ്. കരുമാടി, കരുമാടി എന്ന് പറഞ്ഞാൽ എന്താണ്? ബുദ്ധവേദ വിഗ്രഹമായ കരുമാടിക്കൂട്ടം കണ്ടെത്തിയ സ്ഥലമാണ് ആലപ്പുഴ ജില്ലയ്ക്ക്, ആലപ്പുഴയ്ക്കടുത്തുള്ള കരുമാടി എന്നുള്ളത്. പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപം എവിടെയാണ്? ആലപ്പുഴയാണ്. പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപം എവിടെയാണ്? ആലപ്പുഴയാണ്. ഇന്ത്യയിലെ ആദ്യ സിദ്ധഗ്രാമമാണ് ചന്തിരൂർ. കേരളത്തിലെ ആദ്യ സിനിമാ സ്റ്റുഡിയോ ഉദയ. ഇന്ത്യയിലെ ആദ്യ കാർട്ടൂൺ മ്യൂസിയം കായംകുളം. കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് ആലപ്പുഴ ജില്ലയിലാണ്, 1857. കേരളത്തിലെ ആദ്യ സിനിമാ സ്റ്റുഡിയോ ഉദയ. ഇന്ത്യയിലെ ആദ്യ കാർട്ടൂൺ മ്യൂസിയം എവിടെയാണ്? കായംകുളത്താണ്, ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. കേരള സർക്കാർ മികച്ച പഞ്ചായത്ത് നൽകുന്ന സ്വരാജ് ട്രോഫി നേടിയ പഞ്ചായത്താണ് കഞ്ഞിക്കുഴി, ആലപ്പുഴ ജില്ലയിലാണ് കഞ്ഞിക്കുഴി. പശ്ചിമതീരത്തെ ആദ്യത്തെ ലൈറ്റ് ഹൗസ് എവിടെയാണ്? ആലപ്പുഴയാണ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട കേരളത്തിലെ ലൈറ്റ് ഹൗസാണ് ആലപ്പുഴ ലൈറ്റ് ഹൗസ്. 2012 ഇന്ത്യൻ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. തകഴി മ്യൂസിയം എവിടെയാണ്? ആലപ്പുഴയാണ്. തകഴി മ്യൂസിയം ഏത് ജില്ലയിലാണ്? ആലപ്പുഴ ജില്ലയിലാണ്. കേന്ദ്ര നാളികേര ഗവേഷണ കേന്ദ്രം ആലപ്പുഴയാണ്. മാങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം ആലപ്പുഴയാണ്. Raja Ravi Varma college of fine arts എവിടെയാണ്? മാവേലിക്കര, ആലപ്പുഴ ജില്ലയിലാണ്. കേരളത്തിൽ ആദ്യമായി ജല ആംബുലൻസ് സർവീസ് ആരംഭിച്ച ജില്ലയാണ് ആലപ്പുഴ. ഇന്ത്യയിലെ ആദ്യത്തെ തേനീച്ച പാർക്ക് നിലവിൽ വന്ന ജില്ലയാണ് ആലപ്പുഴ. ഖരമാലിന്യ സംസ്കരണ മാതൃകയിലെ മികച്ച പ്രവർത്തനങ്ങൾക്ക് UNEP തിരഞ്ഞെടുത്ത ലോകത്തിലെ 5 നഗരങ്ങളിൽ ഉൾപ്പെട്ട കേരളത്തിലെ ഏക നഗരമാണ് ആലപ്പുഴ.
ആലപ്പുഴയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പറയുമ്പോൾ നമ്മളെന്താണ് നെഹ്റു ട്രോഫിയെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യണം. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നതാണെന്ത്? നെഹ്റു ട്രോഫി വള്ളംകളി. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നതാണെന്ത്? നെഹ്റു ട്രോഫി വള്ളംകളി. കേരളത്തിൻ്റെ നെതർലാൻഡ്, കേരളത്തിൻ്റെ നെല്ലറ, പമ്പയുടെ ദാനം എന്നീ പേരുകളൊക്കെ അറിയപ്പെടുന്ന കുട്ടനാട് എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലാണ്. കേരളത്തിൻ്റെ നെതർലാൻഡ്, കേരളത്തിൻ്റെ നെല്ലറ, പമ്പയുടെ ദാനം എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? കുട്ടനാടാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും താഴെയായിട്ട് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ പ്രദേശമാണ് കുട്ടനാട്. അപ്പം നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് ആലപ്പുഴ ജില്ലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കേരള PSCയുടെ കൂടുതൽ ക്ലാസ്സുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പം ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയും ചെയ്യും. Thank you.